പശ്ചിമേഷ്യൻ രാഷ്ട്രീയ ഭൂപടത്തിൽ അമേരിക്കയും ഇസ്രയേലും തമ്മിലുള്ള ബന്ധം എന്നും പാറ പോലെ ഉറച്ച സഖ്യമായിട്ടാണ് ലോകം കണ്ടിട്ടുള്ളത്. എന്നാൽ പലസ്തീൻ ഭൂപ്രദേശമായ വെസ്റ്റ് ബാങ്കിനെ ഇസ്രയേലിനോട് കൂട്ടിച്ചേർക്കാനുള്ള നീക്കങ്ങൾ തുടങ്ങിയതോടെ ആ സൗഹൃദത്തിൽ കറുത്ത പാടുകൾ വീണു തുടങ്ങിയിരിക്കുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ തീവ്ര വലതുപക്ഷ സഖ്യകക്ഷികൾ മുന്നോട്ട് വെച്ച ബില്ലുകൾ ഗാസയിലെ വെടിനിർത്തലിനും മറ്റ് അറബ് രാജ്യങ്ങളുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾക്കും തടസ്സമുണ്ടാക്കുന്നു എന്ന ശക്തമായ മുന്നറിയിപ്പാണ് അമേരിക്ക നൽകുന്നത്. ഇസ്രയേലിനുള്ള എല്ലാ സൈനിക സാമ്പത്തിക പിന്തുണയും നിർത്തലാക്കുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കർശനമായ പ്രഖ്യാപനം ഈ സഖ്യത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയെയാണ് സൂചിപ്പിക്കുന്നത്. മേഖലയിൽ തങ്ങളുടെ സ്വാധീനം നിലനിർത്താൻ അറബ് സഖ്യകക്ഷികളുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് അമേരിക്ക തിരിച്ചറിയുമ്പോൾ ഇസ്രയേലും അമേരിക്കയും തമ്മിൽ രൂപപ്പെടുന്ന ഈ നയതന്ത്രപരമായ അകലം പശ്ചിമേഷ്യൻ സമാധാന ശ്രമങ്ങളെ എങ്ങനെ ബാധിക്കുമെന്ന് പരിശോധിക്കാം. ട്രംപിന്റെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ് ഇസ്രയേൽ അമേരിക്കൻ ബന്ധത്തിൽ നിലനിൽക്കുന്ന പിരിമുറുക്കത്തിന്റെ ആഴം വ്യക്തമാക്കുന്നുണ്ട്. വെസ്റ്റ് ബാങ്കിന്റെ ഭാഗങ്ങൾ ഇസ്രയേലിനോട് കൂട്ടിച്ചേർക്കാനുള്ള പദ്ധതിയുമായി മുന്നോട്ട് പോയാൽ ഇസ്രയേലിനുള്ള മുഴുവൻ സൈനിക സാമ്പത്തിക സഹായവും അമേരിക്ക പൂർണ്ണമായും നിർത്തലാക്കുമെന്നാണ് ട്രംപ് ടൈം മാഗസിൻ അഭിമുഖത്തിൽ പ്രഖ്യാപിച്ചത്. അത് സംഭവിക്കില്ല. കാരണം താൻ അറബ് രാജ്യങ്ങൾക്ക് വാക്ക് നൽകിയിട്ടുണ്ട്. അത് സംഭവിച്ചാൽ ഇസ്രയേലിന് അമേരിക്കയിൽ നിന്നുള്ള എല്ലാ പിന്തുണയും നഷ്ടമാകും എന്നാണ് ട്രംപ് വ്യക്തമാക്കിയത്. ഇസ്രയേലുമായി പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന അചഞ്ചലമായ സഖ്യത്തിൽ അമേരിക്ക ഇത്തരമൊരു ചുവപ്പ് രേഖ വരയ്ക്കുന്നത് അത്യപൂർവമായ സംഭവമാണ്. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന അമേരിക്കയും ഇസ്രയേലും തമ്മിലുള്ള ഈ നയതന്ത്രപരമായ അകൽച്ചയ്ക്ക് കാരണമായത് പ്രധാനമായും രണ്ട് സംഭവങ്ങളാണ്. വെസ്റ്റ് ബാങ്കിന്റെ ഭാഗങ്ങളിൽ ഇസ്രയേൽ പരമാധികാരം വ്യാപിപ്പിക്കാൻ നിർദ്ദേശിക്കുന്ന രണ്ട് ബില്ലുകൾ ഇസ്രയേൽ പാർലമെന്റ് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് അംഗീകരിച്ചതാണ് ആദ്യ കാരണം. ഇസ്രയേലും അറബ് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾക്ക് ഇത് ഭീഷണിയാണെന്നും അമേരിക്കയുമായുള്ള മുൻ കരാറുകളുടെ ലംഘനമാണെന്നും ആരോപിച്ചുകൊണ്ട് ഇസ്രയേലിന്റെ നീക്കത്തെ അമേരിക്ക ശക്തമായി എതിർത്തു. പിന്നാലെ ഭരണസഖ്യത്തിലെ തീവ്ര വലതുപക്ഷ നേതാവായ ഇസ്രയേൽ ധനകാര്യമന്ത്രി Bezalel Smotrich Saudi Arabia യെ പരിഹസിച്ചത് ബന്ധം കൂടുതൽ വഷളാക്കി. സൗദിക്ക് ഒട്ടകപ്പുറത്ത് യാത്ര തുടരാം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരിഹാസം. സൗദിയുടെയും അമേരിക്കയുടെയും കടുത്ത പ്രതിഷേധത്തെ തുടർന്ന് അദ്ദേഹത്തിന് പിന്നീട് മാപ്പ് പറയേണ്ടിയും വന്നു. ഇസ്രയേലിന്റെ നീക്കങ്ങൾക്ക് നേരെ അമേരിക്കൻ നേതാക്കൾ കടുത്ത നിലപാടുകളാണ് സ്വീകരിച്ചത്. ട്രംപിന്റെ കർശനമായ നിലപാടും അമേരിക്കൻ ഭരണകൂടത്തിന്റെ മൊത്തത്തിലുള്ള അതൃപ്തിയെ പ്രതിഫലിപ്പിക്കുന്നതാണ്. American vice president J D Vance ഇസ്രയേലിൽ സന്ദർശനം നടത്തുന്നതിനിടെയായിരുന്നു Knesset ഇലെ വോട്ടെടുപ്പ്. ഈ നീക്കത്തെ വാൻസ് ഒരു വിചിത്രമായ വിഡ്ഢിത്തപരമായ രാഷ്ട്രീയ തമാശ എന്ന് വിശേഷിപ്പിച്ചു. ഇത് സഖ്യകക്ഷികൾക്കിടയിൽ വിശ്വാസം തകർക്കുമെന്നും മേഖലയിൽ അനാവശ്യ സംഘർഷങ്ങൾ സൃഷ്ടിക്കുമെന്നും അദ്ദേഹം വാദിച്ചു.
White House ഇന്റെ കാര്യമെടുത്താൽ നിലവിലെ സാഹചര്യം തങ്ങളുടെ ദീർഘകാല താൽപര്യങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു അവസരമായി ഇസ്രയേൽ നേതൃത്വം കാണുന്നു എന്നാണ് അവർ സംശയിക്കുന്നത്. ഇസ്രയേൽ തങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങൾക്കായി അമേരിക്കയുടെ നല്ല മനസ്സിനെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന തോന്നൽ ട്രംപിനും വ്യക്തിപരമായ അപമാനമായും അധികാരത്തോടുള്ള വെല്ലുവിളിയുമായാണ് അനുഭവപ്പെടുന്നത് എന്നും White House വ്യക്തമാക്കുന്നു. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി Marco Rubio യുടെ സന്ദേശവും വളരെ പ്രസക്തമാണ്. അദ്ദേഹത്തിന്റെ Middle East പര്യടനം ഇസ്രയേലിനുള്ള വ്യക്തമായ സന്ദേശമായാണ് വിലയിരുത്തപ്പെടുന്നത്. ഗാസയ്ക്കുള്ള അമേരിക്കൻ പദ്ധതിക്ക് അറബ് രാജ്യങ്ങളുടെ പിന്തുണയുണ്ടെന്ന് അദ്ദേഹം ഊന്നി പറഞ്ഞു. കൂടാതെ ഇസ്രയേൽ അമേരിക്കൻ നയതന്ത്ര ചട്ടക്കൂടിനെ മാനിക്കണമെന്നും അയൽ രാജ്യങ്ങളുടെ താൽപര്യങ്ങൾ പരിഗണിക്കണമെന്നും റൂബിയോ വ്യക്തമാക്കി കഴിഞ്ഞു. ഈ കാര്യങ്ങളെല്ലാം ഒരു ഭാഗത്ത് നിലനിൽക്കുമ്പോഴും ട്രംപിന്റെ വിദേശ നയം പലപ്പോഴും സ്ഥിരതയില്ലാത്തതും നാടകീയവുമാണ് എന്നുള്ള കാര്യം നമുക്ക് മറക്കാൻ കഴിയില്ല. ഒരു വശത്ത് പലസ്തീനോട് സംയമനം പാലിക്കാൻ ആവശ്യപ്പെടുകയും മറുവശത്ത് ഇസ്രയേലിന് നിരുപാധിക പിന്തുണ നൽകുകയും ചെയ്യുന്നത് ഈ വൈരുദ്ധ്യത്തിന് ഉദാഹരണമാണ്. ഹമാസിന്റെ കൈവശമുള്ള മൃതദേഹങ്ങൾ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ തിരികെ നൽകിയില്ലെങ്കിൽ നടപടിയെടുക്കുമെന്ന് ട്രംപ് നൽകിയ അന്ത്യശാസനം ശ്രദ്ധേയമായിരുന്നു. സമയപരിധി കഴിഞ്ഞിട്ടും അമേരിക്ക പ്രതികരിച്ചില്ല. എന്നാൽ അതേ രാത്രിയിൽ ഇസ്രയേൽ ഗാസയിൽ കനത്ത വ്യോമാക്രമണം നടത്തിയത് അമേരിക്കയുടെ മൗനാനുവാദത്തോടെയാണ് എന്നാണ് പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും ചൂണ്ടിക്കാട്ടുന്നത്. ഈജിപ്തിലെ ഷാമൽ ഷെയ്ഖിൽ നടന്ന ഉച്ചകോടി കേവലം ഒരു പി ആർ ഷോ മാത്രമായി മാറിയതും നാം കണ്ടതാണ്. ട്രംപ് പങ്കെടുത്തപ്പോഴും ഇസ്രയേലും ഹമാസും പങ്കെടുക്കാതിരുന്നത് ഈ നയതന്ത്ര ചർച്ചകളുടെ പൊള്ളത്തരം തുറന്നുകാട്ടി. ഇപ്പോഴത്തെ ട്രംപിന്റെ ഈ കർശന നിലപാട് ഇസ്രയേലുമായുള്ള സഖ്യം പൂർണ്ണമായി തകർക്കാനുള്ള ശ്രമമല്ല, മറിച്ച് ഒരു സഖ്യകക്ഷിയെ അച്ചടക്കം പഠിപ്പിക്കാനുള്ള ശ്രമമായാണ് കാണേണ്ടത്. മേഖലയിൽ അമേരിക്കയുടെ സ്വാധീനം നിലനിർത്തുന്നതിന് അറബ് രാജ്യങ്ങളുടെ വിശ്വാസം അത്യന്താപേക്ഷിതമാണെന്ന് ട്രംപിന് നന്നായി അറിയാം. ഇസ്രയേൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഒരു താൽക്കാലിക പങ്കാളി മാത്രമല്ല, പ്രാദേശിക സുരക്ഷയുടെ മൂലക്കല്ലാണ്. സൈനിക, സാങ്കേതിക, രഹസ്യാന്വേഷണ ബന്ധങ്ങൾ ഈ സഖ്യത്തെ ദൃഢമാക്കുന്നു. ഇസ്രയേലിന് പരസ്യമായ താക്കീത് നൽകിക്കൊണ്ട് അമേരിക്ക ഇപ്പോൾ തങ്ങളുടെ സഖ്യകക്ഷികളോടുള്ള പ്രതിബദ്ധതയും അറബ് ലോകത്ത് സ്വാധീനം നിലനിർത്താനുള്ള ആവശ്യകതയും സന്തുലിതമാക്കാൻ ശ്രമിക്കുകയാണ്. ഇസ്രയേൽ അമേരിക്ക ബന്ധത്തിലെ നിലവിലെ പിരിമുറുക്കങ്ങൾ കേവലം നയപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾക്കപ്പുറം ട്രംപ് ഭരണകൂടത്തിന്റെ പശ്ചിമേഷ്യൻ നയതന്ത്രത്തിലെ പുതിയൊരു സമീപനമാണ് സൂചിപ്പിക്കുന്നത്. ഇസ്രയേൽ തങ്ങളുടെ ആഭ്യന്തര രാഷ്ട്രീയ താൽപര്യങ്ങൾക്കായി അമേരിക്കൻ പിന്തുണയെ ദുരുപയോഗം ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന ധാരണയാണ് അമേരിക്കയിൽ രൂപപ്പെട്ടിരിക്കുന്നത്. അറബ് രാജ്യങ്ങളുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കാനും ഗാസയിലെ വെടിനിർത്തലിന്റെ സുസ്ഥിരത ഉറപ്പാക്കാനും ശ്രമിക്കുന്ന അമേരിക്കയെ സംബന്ധിച്ച് West Bank കൂട്ടിച്ചേർക്കൽ ഒരു ചുവപ്പ് രേഖ തന്നെയാണ്. നിലവിലെ കർശനമായ നിലപാട് ഇസ്രയേലുമായുള്ള ദീർഘകാല സഖ്യം തകർക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതല്ല, മറിച്ച് പ്രാദേശിക സമാധാന ശ്രമങ്ങളുടെ ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ട് പെരുമാറാൻ ഒരു സഖ്യകക്ഷിയെ പഠിപ്പിക്കാനുള്ള ശ്രമമാണ്. അമേരിക്കയുടെ നിർണായകമായ പിന്തുണ നഷ്ടപ്പെട്ടാൽ ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങൾ നെതന്യാഹു സർക്കാരിന് നന്നായി അറിയാം. അതിനാൽ West Bank കൂട്ടിച്ചേർക്കൽ എന്ന ഭീഷണിയിൽ നിന്ന് ഇസ്രായേൽ പിന്മാറുകയും അമേരിക്കയുടെ സുരക്ഷാ താൽപര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുകയും ചെയ്യുന്ന ഒരിടക്കാല ഒത്തുതീർപ്പായിരിക്കും ഈ പ്രതിസന്ധിയുടെ അന്തിമ ഫലമെന്ന കാര്യത്തിൽ സംശയമില്ല.